Hello guys, welcome to our new video. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഓൺലൈൻ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഗെയിമുമായിട്ടാണ്. ഓക്കെ, നമുക്കൊന്ന് പ്ലേ ചെയ്യാം. AK-45 ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വെപ്പൺ നമുക്കെന്തായാലും അപ്ഗ്രേഡൊക്കെ ചെയ്തേക്കാം. സ്കിന്ന് വേറെ പൈസ കൊടുക്കണം. ഓക്കെ, നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാം. അത്രയൊന്നും എന്റെ ഇല്ല. ഓക്കെ, നമുക്കൊന്ന് പിസ്റ്റൽ എടുക്കാം. പിസ്റ്റൽ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിനിപ്പോൾ കത്തി അപ്ഗ്രേഡ് ചെയ്യണം. കത്തി. ഇനി നമുക്ക് ഹെൽമെറ്റും കൂടി അപ്ഗ്രേഡ് ചെയ്തേക്കാം. ഇനി ആർമർ. ഓക്കെ, അപ്പം നമുക്കെന്നെ പ്ലേ ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ബാറ്റിൽ തുടങ്ങി. ഇനിയിപ്പോൾ 8 മിനിറ്റ് കൂടി ഉണ്ട്. Okay, team death match China. ഇത് ചൈനയെ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, എല്ലാവരും ഈ ഗെയിം ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നമുക്ക് 2 ഹെഡ് ഷോട്ട്. അവനാരോ കൊന്ന്. ഓക്കെ, ഒരുത്തനെ കൂടി നമ്മൾ കൊന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അവന്മാർ വരുന്നുണ്ട്. അവന്മാരെ നമുക്ക് തട്ടിയേക്കാം. ഓക്കെ, അവിടെ എന്നെയും കൂടെ കൊല്ലാൻ നിൽക്കുക. എന്നെ അങ്ങനെ കടത്തി വിടുന്നു നോക്കണ്ട. ഹെഡ് റാമ്പേജ്. നമുക്കെന്താ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്.
ഉഫ്, ഹോൾമെന്ന് തന്നെ വെച്ച് നമ്മൾ അടിച്ചിട്ടുണ്ട്. പണി വരുന്നുണ്ടോ അവറാച്ച? ഓക്കെ, ഉഫ്, അവന്റെ ഇരിക്കുന്ന നല്ല നൈഫ് തോക്കാം. നമുക്കിത് മെഡിക്കറ്റിട്ടാം. ഉഫ് ഉഫ്, എവിടുന്നൊക്കെ അടി വരുന്നത്? ഓക്കെ, അവനെ അടിച്ചിട്ടുണ്ട്. ഹായ് മാമാ. ഉഫ് ഗൈസ്, ഒരു പ്ലെയർ നമ്മൾ അടിച്ചിട്ടുണ്ട്. അവനുള്ള പണി നമ്മളെന്തായാലും കൊടുക്കും. ആ, ഇവനെ ഞാൻ തപ്പിയുണ്ട്. ഓക്കെ, നമ്മളെ നേരത്തെ അടിച്ചവനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവനെ പൊട്ടിച്ചിട്ടുമുണ്ട്. ഹായ്, ഒളിച്ചിരിക്കുമായിരുന്നോ? മാമൻ കണ്ടുപിടിച്ചു കേട്ടോ. ഗൈസ്, ഇവിടെ ഫുള്ള് എനിമീസ് വളഞ്ഞു നമ്മളെ. ഓക്കെ, അവനെയും കൊന്നിട്ടുണ്ട്. ഇനി ആരും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഒരുത്തനും കൂടി നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി ആരാടാ ഉള്ളത്? ഒരുത്തൻ. ഓക്കെ, അവനെയും തീർത്തിട്ടുണ്ട്. ടൈം തീരാറായി. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. പക്ഷേ വെറുതെ ബോംബ് കളഞ്ഞു. ഓക്കെ, വിക്ടറി അടിച്ചിട്ടുണ്ട്. നമ്മൾ 45, അവന്മാർ 12. ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാരെ അടിച്ചേക്കുന്നത് നമ്മളാണ്. നമ്മൾ 23 പേരെ കൊന്നിട്ടുണ്ട്. 2 പ്രാവശ്യം ചത്തു. എൻ്റെ കൂടെ ഉള്ളവന്മാരൊക്കെ ന്യൂബ്. മാർക്കോ മാത്രമാണ് ഇച്ചിരി കൂടി പ്രായമായിട്ട് നിൽക്കുന്നത്. അപ്പത്തെ ടീമാണ് ഫുള്ള് ന്യൂബ്സ്. ഒറ്റ അവന്മാർ 4 പേരെ ഏറ്റവും കൂടുതൽ ഹൈ സ്കോറായിട്ട് അടിച്ചേക്കുന്നത്. എന്നിട്ട് 7 പ്രാവശ്യം 8 പ്രാവശ്യം 13 പ്രാവശ്യം വരെ ചത്തവന്മാരുണ്ട് ഒന്നൊക്കെ അടിച്ചിട്ട്. Okay, 23 kill, 6 head shot, double kill 3, triple kill 3, penta kill 3, quadra kill 3, rampage 8. Okay, ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Tata, bye bye, see you later, thanks for watching.